ഈ മറുനാടൻ malayali ചാനലിൻ്റെ എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്ക് സുപ്രീം കോടതി ഒരു കേസിൽ മുൻകൂർ ജാമ്യം നൽകി. അത് വളരെ പ്രധാനപ്പെട്ടൊരു കേസാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഷാജനെതിരെ കുന്നത്തുനാട് MLA Sreenijan കൊടുത്ത ഒരു കേസ്. ആ കേസ് പ്രധാനമായും ശ്രീനിജൻ ആരോപിച്ചിരുന്നത് ജാതി പറഞ്ഞ് ഷാജൻ സ്കറിയ സ്വന്തം ചാനലിലൂടെ ശ്രീനിജനെ ആക്ഷേപിച്ചു എന്നുള്ളതായിരുന്നു. അപ്പോൾ SC/ST Atrocities Prevention Act അനുസരിച്ച് കേസെടുത്തു. എറണാകുളം സെൻട്രൽ പോലീസാണെന്ന് കേസെടുത്തു. ഷാജൻ സ്കറിയ ഹൈക്കോടതി പോയി. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് VG Arun ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. ജാമ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞു.
അതെ,
കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് കോടതിക്ക് ഒരു കാര്യമില്ലാതെ ഈ പറഞ്ഞ് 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 പോയിട്ട് പറഞ്ഞു, ഈ ഷാജൻ സ്കറിയ ഈ ശ്രീനിജനെ ആക്ഷേപിച്ചു, മാഫിയ ഡോണാണെന്ന് പറഞ്ഞു, ഒരു മർഡർ കേസിൻ്റെ കാര്യം പറഞ്ഞു, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മായിയച്ഛനെ ആക്ഷേപിച്ചു. അമ്മായിയച്ഛൻ ഇന്ത്യയിലെ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഒരാളാണ് എന്ന് വരെയൊക്കെ ഈ ജഡ്ജി ബെഞ്ചിൽ എഴുതി വെച്ചു. സത്യത്തിൽ അത് പരിശോധിക്കുന്ന നിഷ്പക്ഷമതികളായ ആർക്കും, പ്രത്യേകിച്ച് ഞാനൊക്കെ ഈ കോടതി ലേഖകനായിട്ട് 10-12 വർഷം ജോലി ചെയ്ത ആളാണ് പത്രത്തിൽ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആ വിധി കണ്ടപ്പോൾ എന്തിനാണ് ഇദ്ദേഹത്തിൻ്റെ അമ്മായിയച്ഛൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എന്ന് എഴുതി വെച്ചതിൻ്റെ കാര്യം എനിക്കെപ്പോഴേ മനസ്സിലായി.
അമ്മായച്ഛനെ പറ്റി പറഞ്ഞു.
സുപ്രീം കോടതി പോയാലും ജാമ്യം കിട്ടരുത്, അതിനുവേണ്ടി അവിടെ ഇരിക്കുന്ന ജഡ്ജിമാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു സാധനം എഴുതി വെച്ചതാണെന്ന് എനിക്കൊരു സംശയം തോന്നി. സംശയമാവണമെന്നില്ല, ഏതായാലും ആ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്തില്ല ഉണ്ടല്ലോ.
അതിലുണ്ട്
അപ്പോൾ അത് കോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഭാഗം ഇതിൽ കോട്ട് ചെയ്തിട്ടുമുണ്ട് സുപ്രീം കോടതി.
അപ്പോൾ അതത്ര സുഖകരമായിരുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാരണം ഇപ്പോൾ ഇത് സമാനമായ കേസ് നമ്മുടെ കിറ്റക്സിൻ്റെ MD Sabu Jacob ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ഈ മണ്ഡലത്തിൻ്റെ ഒരു വികസനം ഇതിനുണ്ടാവുന്നില്ല, ഈ സംവരണ മണ്ഡലമായതുകൊണ്ട് ഇതിൻ്റെ പരാധീനതകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനും MLA case കൊടുത്തു.
ആ, Sabuji
സംവരണ മണ്ഡലം എന്ന് പറഞ്ഞത് എൻ്റെ ജാതി പറഞ്ഞ് എന്നെ ആക്ഷേപിക്കാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ SC/ST നിയമം എന്ന് പറയുന്നത് ആളുകളെ വ്യാപകമായി ഉപദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു കേസാണ്. ആ കേസ് വന്നു കഴിഞ്ഞാൽ കോടതികൾ മുൻകൂർ ജാമ്യം കൊടുക്കത്തില്ല.
കൊടുക്കില്ല.
എനിക്ക് തോന്നുന്നു ഇത് ഈ കേസിൽ അതിൻ്റെ ഒരു മെറിറ്റ് എങ്ങനെയൊക്കെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുന്നതിന് പെർമനൻറ്റ് ബാറാണോ SC/ST എന്ന് act prevention atrocities prevention act പ്രകാരം കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജസ്റ്റിസുമാരായ JB പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന, അതെ നമ്മുടെ ബംഗാൾ കേസിൽ ഇവർ മൂന്നുപേരുമാണ്.
JB പർദിവാലയും മനോജ് മിശ്രയും ചീഫ് ജസ്റ്റിസിൻ്റെ കൂടെ ഇരിക്കുന്നവരാണ് അവർ ബംഗാൾ കേസിൽ.
അപ്പോൾ അവർ വിശദമായി പരിശോധിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു നിയമപരമായൊരു കാര്യം. ഈ കേസിന് മറ്റൊരു പ്രാധാന്യം ഞാൻ കാണുന്നത്, ഈ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് പറയുന്ന പ്രിൻ്റ്, സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും ഈ ഓൺലൈൻ ചാനലുകളൊക്കെ ഒരു പുച്ഛത്തോടെയാണ് കരുതുന്നത്.
അതെ അതെ,
രാഷ്ട്രീയക്കാർക്കും അല്ലെങ്കിൽ സർക്കാരിനുമൊക്കെ ഓൺലൈൻ ചാനലുകൾ എന്ന് പറഞ്ഞാൽ മെക്കിട്ട് കയറാൻ വളരെ എളുപ്പമാണ്. ഓൺലൈൻ ഷാജൻ്റെ കേസിൽ തന്നെ ഷാജനെ ഉപദ്രവിക്കാവുന്നതിൻ്റെ പരമാവധി ഉപദ്രവിച്ചു.
അൻവറുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ. അപ്പോൾ ഒരു സഹജീവി എന്ന നിലയിൽ നമുക്ക് ഇത്തരം നമ്മുടെ സഹജീവികളായിട്ടുള്ള മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിലൊക്കെ നമുക്കും ഒരു സോളിഡാരിറ്റി ഉണ്ട്. മാത്രമല്ല, ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ പത്രങ്ങൾക്കും സാറ്റലൈറ്റ് ചാനലുകൾക്കും ഒരു പ്രശ്നം വന്നാൽ പത്രപ്രവർത്തക യൂണിയൻ, പ്രസ് ക്ലബ്ബ്, രാഷ്ട്രീയക്കാർ ഇവരുടെയൊക്കെ പിന്തുണയുണ്ട്. ഓൺലൈൻ ചാനലുകൾക്ക് നേരെ ആർക്കും വിക്കറ്റ് കയറാം, വക്കീൽ നോട്ടീസ് അയക്കുക.
കിട്ടുക എന്തുമാകാം, ഞങ്ങളാണ് മഹാന്മാര്.
അതെ അതെ, നമ്മളൊരു വസ്തുതാപരമായ ഒരു കാര്യം കൊണ്ടുവന്നാലും ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് സംസാരിച്ചാലും വക്കീൽ നോട്ടീസ് അയക്കുക, കേസിൽപ്പെടുത്തു എന്ന് പറയുക, ഇതൊക്കെ പതിവാണ്. അതിൽ കേരളത്തിലെ ഏറ്റവും വലിയ വേട്ടയാടൽ നേരിട്ട ഒരാളാണ് ഷാജൻ സ്കറിയ.
അതെ അതെ,
അതുപോലെ ഓൺലൈൻ ചാനലുകളെ എപ്പോൾ വേണേലും ആർക്കും എന്തും ചെയ്യാമെന്നുള്ള ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. വേണമെങ്കിൽ കേസ് കൊടുക്കുക. കേസ് കൊടുത്ത കോടതികളും കരുതുന്നത് ഓൺലൈൻ ചാനലുകളെ മറ്റ് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന ഒന്നും ഇപ്പോഴും കൊടുക്കുന്നില്ല. പക്ഷേ ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതും ജനപക്ഷത്ത് നിൽക്കുകയും ചെയ്യുന്നത് എപ്പോഴും ഓൺലൈൻ ചാനലുകളാണ്. അതുകൊണ്ടാണ് ജനങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസ്യത ഓൺലൈൻ ചാനലുകളോടാണ്. അതായത് മുഖ്യധാര ടെലിവിഷൻ ചാനലുകളെ കാണുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ പലപ്പോഴും ഓൺലൈൻ ചാനലുകളിലെ സ്റ്റോറികൾ കാണുന്നുണ്ട്. അവരുടെ ഓൺലൈൻ, ഇപ്പോൾ പത്രങ്ങളുടെ ആണെങ്കിലും മറ്റ് സാറ്റലൈറ്റ് ചാനലുകളുടെ ആണെങ്കിലും ഓൺലൈൻ വിഭാഗം മറ്റ് ഫുൾ ടൈം പൂർണ്ണ തോതിൽ ഓൺലൈനിൽ പ്രവർത്തിക്കുന്ന ചാനലുകളുടെ വ്യൂവർഷിപ്പിനേക്കാളൊക്കെ വളരെ താഴെയുമാണ്. അതിൻ്റെ അസൂയ ഈ മെയിൻ സ്ട്രീം മാധ്യമം, ആഢ്യ മാധ്യമങ്ങൾ കൊണ്ട് തന്നെ. ഏതായാലും മാധ്യമ പ്രവർത്തന രംഗത്ത് ഇടപെടുന്ന ആളുകൾക്ക് ഒരു SC/ST case കൊടുത്താൽ ഇവനങ്ങ് പെട്ടുപോകും എന്ന് കരുതുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വരുന്ന ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്.
അതാണ് മാറ്റം വരുന്നുണ്ട്. അതെ അതെ അതെ. നേരത്തെ സുപ്രീം കോടതി ഷാജന് പ്രൊട്ടക്ഷൻ കൊടുത്തിരുന്നു അറസ്റ്റിൽ നിന്ന്.
അതെ,
ഇപ്പം മുൻകൂർ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള വിധിയാണ് ഈ വന്നിരിക്കുന്നത് ആ കേസിൽ.
ഈ കേസിലും കൊടുത്തു.
അപ്പോൾ JB പർദിവാലയും മനോജ് മിശ്രയും 4 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ പട്ടികജാതി വർഗ അട്രോസിറ്റീസ് അതിക്രമം Prevention ആക്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്.
അതെ അതെ, SC/ST atrocities prevention act.
അതിലൊന്ന്, whether S 18 of the SC/ST Act section 18, 18-ാം വകുപ്പ്, whether it imposes an absolute bar on the grant of anticipatory jail
അതായത് ഈ കേസ് 8-ാം വകുപ്പ് അനുസരിച്ച് ചാർജ് ചെയ്താൽ അയാൾക്ക് മുൻകൂർ ജാമ്യമേ കൊടുക്കാൻ പാടില്ല എന്നാണോ വ്യവസ്ഥ?
എന്നാണോ വ്യവസ്ഥ? അങ്ങനെ അതിനർത്ഥമുണ്ടോ? കാരണം SC/ST atrocities act അനുസരിച്ചിട്ട് ഒരുത്തനെതിരെ കേസെടുത്താൽ മുൻകൂർ ജാമ്യത്തിന് അയാൾ അർഹനല്ല എന്ന് വരുന്നുണ്ടോ?
അത് കോടതി പരിശോധിച്ചിട്ട് അർഹതയുണ്ടെന്ന് തെളിയിച്ചു.
അതെ,
അതാണ് ഷാജന് ജാമ്യം കൊടുത്തത്.
ആ
അത് വളരെ വളരെ ദൂരവ്യാപകമായ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന കള്ളക്കേസിൽ കൊടുക്കുകയാണെന്ന് SC/ST prevention act പറയാൻ.
ആ ധാരാളം. കാരണം ഷാജനെതിരെ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇത് SC/ST വെച്ചിട്ട് സാബുവിനെയും അങ്ങനെ തന്നെ അടിക്കാം എന്ന് വിചാരിപ്പെടുത്താമെന്ന് ആർക്ക് തന്നെയും വരാം.
അതെ, പെടുത്താൻ നോക്കി. ഇത് നാളെ ആർക്ക് നേരെയും വരാം, ഒരു സാധാരണ പൗരനെതിരെ പോലും.
ഇത് ഇപ്പോൾ ഓൺലൈൻ മാധ്യമം, പിന്നെ വലിയ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾക്കെതിരെയൊക്കെ വരാം,
ഓൺലൈൻ മാത്രമാവണമെന്നില്ല സാർ, വഴിയെ പോകുന്ന ഒരുത്തനും ആവാം.
എല്ലാവർക്കും എതിരെ.
ശത്രുതയുണ്ടെങ്കിൽ എന്നെ ജാതി പറഞ്ഞു എന്ന് പറഞ്ഞ് FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജാമ്യമില്ല, മുൻകൂർ ജാമ്യമില്ല, ജയിലിൽ പോകണം.
അതെ, അങ്ങനത്തെ ചോദ്യങ്ങളും വരുന്നുണ്ട്.
ആ ചോദ്യത്തിന് ഇപ്പോൾ കോടതി ഉത്തരം പറഞ്ഞു. സുപ്രീം കോടതി ബെഞ്ച് ഷാജന് ജാമ്യം കൊടുത്തുകൊണ്ട് അങ്ങനെയല്ല, SC/ST act പ്രകാരം, പ്രിവെൻഷൻ ആക്ട് പ്രകാരം FIR ഇട്ടാലും മുൻകൂർ ജാമ്യത്തിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഈ വിധി വളരെ സുപ്രധാനമാവുന്നത്.
അർഹതയുണ്ട് എന്ന് പറഞ്ഞു. അതെ. When can it be said that a prima facie case is made out in a given FIR complaint? രണ്ട്
FIR ഇട്ടാൽ എപ്പോഴാണ് പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടാവുക?
ഉണ്ടാവുക. മൂന്ന്, whether the averments in the FIR disclose any offence under section 3(1) R of the Act.
3(1) ബ്രാക്കറ്റിൽ R.
അതെ എന്ന് ചോദിച്ചിട്ടുണ്ട്. നാല്, whether any offence under section 3(1) U of the Act can be said to be prima facie made out in the given FIR. ഇങ്ങനെ whether mere knowledge of the caste identity, അതെ, whether mere knowledge of the caste identity of the complainant is sufficient to attract S 3(1) R.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് എനിക്ക് തോന്നിയത്. അതായത് പരാതിക്കാരൻ്റെ ജാതി അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ അറിയാം എന്നതുകൊണ്ട് മാത്രം ഒരു കുറ്റമാകും, കേസെടുക്കാൻ പറ്റുമോ?
കേസെടുക്കാൻ പറ്റുമോ, കുറ്റമാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ, വളരെ നിർണായകമായ ചോദ്യങ്ങളാണ്. ഒന്ന്,
ഒരാളുടെ ജാതി അറിയാം അല്ലെങ്കിൽ ജാതി പറഞ്ഞു എന്നുള്ളത് കൊണ്ട് കുറ്റമാവുമോ?
അതെ, അതായത് ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത്. ഈ അവസാനം പറഞ്ഞ നാലാമത്തെ പോയിന്റും ഒന്നാമത്തെ പോയിന്റ് SC/ST prevention act അനുസരിച്ച് ഒരു FIR ഇട്ടാൽ ഇയാൾക്കിനി ജാമ്യമേ കൊടുക്കാൻ പാടില്ല, മുൻകൂർ ജാമ്യത്തിന് ഒരർഹതയും ഇല്ല എന്ന് പറയുന്നത് നിയമപരമാണോ എന്ന് കോടതി പരിശോധിച്ചു.
ഒന്നാമത്തെ point,
പിന്നെ ഒരാളുടെ ജാതി അറിയാം എന്നതുകൊണ്ട് അയാൾക്കെതിരെ എന്തെങ്കിലും പറയുന്നത് ഈ നിയമത്തിൻ്റെ പരിധിയിൽ വന്ന് ശിക്ഷാർഹമാകുമോ എന്നത് പരിഗണിച്ചു.
ശിക്ഷാർഹമാവുമോ?
ഇത് രണ്ടും നിലനിൽക്കുന്നതല്ല എന്ന് കണ്ടിട്ടാണ് ഇപ്പോൾ കോടതി ഷാജന് ജാമ്യം കൊടുത്തിരിക്കുന്നത്.
അതാണ് മുൻകൂർ ജാമ്യം കൊടുത്തിരിക്കുന്നത്.
അതെ,
കാരണം അവർ റിലവൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഇതുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് തന്നെ ഒരാൾ അർഹനല്ല എന്ന് അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അർത്ഥമില്ല എന്ന് കണ്ടു, ജാമ്യം കൊടുത്തു.
കണ്ടെത്തി ജാമ്യം കൊടുത്തു. അതിന് കണ്ടീഷൻ വെച്ചിട്ടുണ്ട്, സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ചെല്ലുക, അവർ കണ്ടീഷൻസ് ഒക്കെ അവർ തീരുമാനിക്കുക.
അതെ,
പിന്നെ മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ഈ പരാതിക്കാരന് ശ്രീനിജന് വേണമെങ്കിൽ ഒരു ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാം, എളമക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു ഡിഫമേഷൻ സ്യൂട്ട് ഫയൽ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
എളമക്കര പോലീസ് സ്റ്റേഷൻ.
അത് വേണം ചെയ്യട്ടെ, വക്കീൽ നോട്ടീസ് അയക്കട്ടെ. വക്കീൽ നോട്ടീസ് അയച്ചാൽ തൂക്കിക്കൊല്ലൊന്നുമില്ലല്ലോ,
അല്ല, ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ജാമ്യം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ജാമ്യം കൊടുക്കണം.
After pronouncing the verdict, Justice Pardiwala said that the complainant may sue for defamation.
Defamation ഞാനിപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിൽ കൊടുക്കാം.
മാനനഷ്ട കേസ് പറഞ്ഞല്ലോ, വേണമെങ്കിൽ കൊടുക്കാം.
അല്ല, ശ്രീനിജൻ കൊടുത്തേ പറ്റൂന്നല്ല കോടതി പറഞ്ഞത്. ഇനിയും കേസും പുക്കാറുമായിട്ട് പോകണമെങ്കിൽ വേണമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഏതായാലും സാർ, ഇത് ഞാൻ പറയുന്നത് ഇത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നൊരു വിധിയാണ്.
അതെ.
കാരണം എന്ത് പറഞ്ഞാലും ജാതിയുടെ പേരിൽ ഈ നേരത്തെ ഈ ഗാർഹിക പീഡന നിയമം ദുരുപയോഗം ചെയ്തതുപോലെ ഇന്ത്യയിൽ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് SC/ST atrocities prevention act.
ഇനി നമ്മുടെ VG അരുണിൻ്റെ വിധിയിൽ ആ ഭാഗം ഇതിൽ ഈ ഭാഗത്ത് കോട്ട് ചെയ്തിട്ടുണ്ട്.
കോട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഭാഗം ഞാൻ വായിക്കാം. The Kerala High Court dismissed his appeal against the same. ഷാജൻ്റെ the single judge bench of Justice V.G. Arun observed while passing the order, "It is pertinent to note that the allegations leveled against the second respondent include murder and contains insinuation against the second respondent's father-in-law, aspersions on unnamed judicial officers, and bestows the title Mafia Don on the second respondent. As such, it can unhesitatingly be held that the video contains insults which are intended to humiliate the second respondent MLA Sreenijan in public view." അവിടെയാണ് ഈ ഫാദർ ഇൻ ലോയുടെ കാര്യം
അതെ അതെ, അത് മനഃപൂർവ്വം തിരികെ കയറ്റിയതാണ്.
ഹൈക്കോടതി പറഞ്ഞത്. അതെ,
ഏതായാലും ഈ ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയത്, മുൻകൂർ ജാമ്യം കിട്ടി സന്തോഷകരമാണ്. അതിലേറെ നമുക്ക് സന്തോഷമുള്ളത് അദ്ദേഹം നടത്തിയ ഈ പോരാട്ടത്തിലൂടെ SC/ST Atrocities Prevention Act എന്ന് പറഞ്ഞ ഒരു കരാള നിയമത്തിൻ്റെ പിടിയിൽപ്പെട്ട് ജാമ്യം കിട്ടാതെ ജയിലിൽ പോകേണ്ടി വന്ന ഒരുപാട് പേർക്ക് ഇനി അത്തരം അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കും.
കരാളം അത് സഹായിക്കും.
വളരെ ഇതൊരു ലാൻഡ് മാർക്ക് ജഡ്ജ്മെൻറ്റാണ്. ഇതിൻ്റെ പൂർണ്ണരൂപം ഇപ്പോൾ കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ ലൈവ് ലോയിൽ കണ്ട അപ്ഡേറ്റ്സ് ഹൈലൈറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ പറയുക.
ഹൈലൈറ്റ്
ഏതായാലും ഇതിൻ്റെ ഈ വിധി വലിയ പ്രത്യാഘാതമുണ്ടാക്കുന്ന വിധിയാണ്. അത്തരമൊരു വിധി നേടിയെടുക്കാൻ നമ്മുടെ ഒരു സഹജീവിയുടെ സാരഥി മുന്നിട്ടിറങ്ങിയതിലും സന്തോഷകരമാണ്.
മാത്രമല്ല, ഈ ഒരു നിയമവും ഈ വ്യക്തികളെ ഇങ്ങനെ തേജോവധം ചെയ്യാൻ, ആക്രമിക്കാൻ, അയാളുടെ ജീവിതമില്ലാതാക്കാൻ ഉപയോഗിക്കാനേ പാടില്ല.
അല്ല, ചില ആളുകൾക്ക് പക മൂത്താൽ അങ്ങ് വേട്ടയാടുകയാണ്.
അതെ, അതൊരു ഭരണകൂടമാണെങ്കിലോ സുനിലെ, വ്യക്തികൾ തമ്മിലാണെങ്കിൽ പിന്നെയും നോക്കാം, ഇത് ഭരണകൂട വേട്ടയല്ലേ?
കാരണം നമ്മളിപ്പോൾ ഒരാളെ, അതാണ് ഭരണകൂടത്തിനും സർക്കാരിനും സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾക്കും സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്കും വിമർശനങ്ങൾ കേൾക്കാൻ ഭയങ്കര ഇൻടോളറൻസാണ്,
അതെ, അസഹിഷ്ണുത.
അസഹിഷ്ണുതയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ നമുക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കും എന്നൊക്കെ പറഞ്ഞിട്ട് KSEB അയച്ചിട്ടുണ്ട്. ഇതുവരെ കൈ കിട്ടിയിട്ടില്ല. നമ്മൾ KSEBയുടെ നിരക്ക്, KSEBയിൽ നടക്കുന്ന ബില്ലിലെ പല ടേംസിനെയൊക്കെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തു.
അതെ അതെ,
അപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മളെ കുറേ ചീത്ത വിളിയായിരുന്നു. പിന്നീടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. KSEB എന്ന് പറഞ്ഞ പൊതുമേഖലാ സ്ഥാപനത്തെ വിമർശിക്കാൻ ഈ നാട്ടിലെ ആളുകൾക്ക് അവകാശമില്ലേ? അതിൽ അവരുടെ ബില്ലിൽ കൊടുക്കുന്ന സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഇതെന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, ഇത് കൊള്ളയാണ് എന്ന് ഒരു പൗരൻ തോന്നിയാൽ വിളിച്ചു പറഞ്ഞാൽ നമ്മളെ തൂക്കിക്കൊല്ലുമെന്നാണ് KSEB പറയുന്നത്.
ഓ, അതൊന്നും നടക്കുന്ന കാര്യം.
വരട്ടെ, വക്കീൽ നോട്ടീസ് വരട്ടെ, അതിനുശേഷം നമുക്കതേക്കുറിച്ച് സംസാരിക്കാം.
അതെ, അതൊക്കെ വന്നോട്ടെ.
നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല.
അതെ അതെ, അതൊക്കെ വരട്ടെ.
ഇതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലത് കരുതിയിട്ടാണ്, നന്മ.
അതെ.
പക്ഷേ അത് പലപ്പോഴും എടുത്തുപയോഗിക്കുന്നത്, പ്രത്യേകിച്ചും ഷാജൻ്റെ കേസിൽ ഈ ഭരണകൂടം എടുത്തുപയോഗിച്ചത്. ഒരു കേസിൽ ഏഷ്യനെറ്റിനെതിരെ അവരുടെ കോഴിക്കോട് ഓഫീസിൽ പോയിട്ട് ഭയങ്കരമായ ഭീകരമായ റെയ്ഡ് നടക്കുന്നതൊക്കെ കണ്ടിരുന്നു ആ കമ്പ്യൂട്ടർ.
അല്ല, ഇവിടെ എറണാകുളത്ത് അഖില നന്ദകുമാറിനെതിരെ ചെയ്തെന്താ?
അത് ക്രൈം നന്ദകുമാറിനെതിരെ, അഖില നന്ദകുമാറിനെതിരെ
അഖില നന്ദകുമാർ ക്രൈമല്ല, മഹാരാജാസ് കോളേജിലെ മറ്റേ
ആ കുട്ടിയുടെ അതെ
ആർഷോയുടെ കേസിൽ പ്രിൻസിപ്പളുമായിട്ട് ഏഷ്യാനെറ്റ് ലേഖിക ഗൂഢാലോചന നടത്തിയിട്ട് വാർത്ത ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കേസെടുത്തു.
സംസാരിച്ചു, ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞു. അതെ
അപ്പോൾ ഇത് ഇത്തിരി കൂടി വരികയാണ്.
അതെ
പിന്നെ ഏഷ്യാനെറ്റിനെതിരെ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ ധാർമ്മിക പിന്തുണ കൊടുക്കാനൊക്കെ വന്നു. ഷാജൻ്റെ കൂടെ ആയതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല.
അതെ
ഇത് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഓൺലൈൻ മാധ്യമങ്ങളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളെ സ്വാധീനിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധമുള്ളതും ഓൺലൈൻ മാധ്യമങ്ങൾക്കാണ്. എന്നാൽ അവർക്ക് ഒരു കൂട്ടായ്മയോ അല്ലെങ്കിൽ ഒരു സംഘബലമോ ഇല്ലാത്തതിൻ്റെ ഒരു പോരായ്മ പലപ്പോഴും കാണുന്നുണ്ട്.
അതെ
അതിലേക്കൊക്കെ ആലോചനകൾ വരേണ്ട കാലമായിരിക്കുന്നു. ഏതായാലും ഷാജൻ സ്കറിയയുടെ ഈ കേസ് പട്ടികജാതി പീഡന നിരോധന നിയമം എന്ന നിയമത്തിൻ്റെ പേരിൽ ഉപദ്രവിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾക്ക് വേട്ടയാടുന്നതിനെതിരെയുള്ള ഒരു പരിചയമായി മാറിയിരിക്കുകയാണ്.
വേട്ടയാടുന്നതിനെതിരെ
വളരെ സന്തോഷകരമായ വിധിയാണ്. അതിൻ്റെ പൂർണ്ണരൂപം കിട്ടിയാൽ ഒരുപക്ഷെ നമുക്ക് വീണ്ടും വിശദമായി പരിശോധിക്കാം.
മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും ഓർക്കേണ്ടത്, ഇപ്പോൾ ഒരു മാധ്യമത്തിനെതിരെ ഭരണകൂടം നീങ്ങുന്നു, അപ്പോൾ സന്തോഷവും ആഹ്ലാദവുമാണ് ഭാവിക്കുന്നത്.
അതെ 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 അതെ.
അതെപ്പോഴും ശാശ്വതമല്ല എന്നുള്ളത് എല്ലാ മാധ്യമ മുട്ട്, അതെപ്പോഴും ഓർമ്മ വേണം.
നമ്മുടെ വാതിക്കലും വരും ഒരു മുട്ട്, ഓർമ്മ വേണം.
ഭരണകൂടം ശരിക്കും പീഡനത്തിന് വേണ്ടി തന്നെ നിലകൊള്ളുന്നതാണെന്നുള്ള ഓർമ്മ എപ്പോഴും വേണം.
അതാണ് അതാണ് തീർച്ചയായും. ഏതായാലും സഹജീവികളുടെ പ്രശ്നങ്ങൾ നമ്മുടെയും പ്രശ്നങ്ങളാണെന്നാണ് നമ്മുടെ നിലപാട്. നമ്മൾ ആ കൂട്ടത്തിൽ പോരാടാൻ കൂടെ നിൽക്കും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.